ഹലോ, ഇന്ന് നമ്മുടെ cucumber എക്സ് ഗ്ലിസറേറ്റ് അത് നമുക്ക് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാം. ഇത് ഞാൻ ഡിസംബർ സിക്സ്റ്റീൻത്തിന് ഇട്ട് വെച്ചതാണ്. അതൊന്ന് ഇത് ഇത് എടുക്കാനായിട്ട് ഫിൽറ്റർ ചെയ്തെടുക്കാനായിട്ട് പറ്റിയില്ല. ഇപ്പോൾ കുക്കുംബറിൻ്റെ ഇതിൻ്റെ എല്ലാം ഇപ്പോൾ നല്ല ഗ്രീനായിരുന്നു ഇത്. ഇതിപ്പോൾ ശരിക്കും ആ ഗ്ലിസറിനിലേക്ക് ഇറങ്ങിയ ഗ്ലിസറിൻ്റെ കളറ് തന്നെ മാറി വൈറ്റ് എന്നുള്ളത് ഒരു ഗ്രീനിഷ് കളറായിട്ട് മാറിയിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത് നമുക്ക് നമ്മുടെ എല്ലാ സ്കിൻ കെയറിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഒഴിക്കുമ്പോൾ നമ്മൾ അരിച്ചെടുക്കുമ്പോൾ അതിൻ്റെ കുക്കുംബറിൻ്റെ ഒരു അംശവും അതിലേക്ക് വീണില്ല എന്ന് ഉറപ്പ് വരുത്തണം. അതുകൊണ്ട് വളരെ നൈസായിട്ട് അരിപ്പയിൽ വേണം അരിച്ചെടുക്കാനായിട്ട്. cucumber എന്ന് പറയുന്ന കാര്യം വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ അടിയിലെ പഫ്നെസ് മാറ്റാൻ, ഡ്രൈനെസ് മാറ്റാൻ, അതുപോലെ സ്കിന്ന് സാഗിങ്, സ്കിൻ ടൈറ്റൻ ചെയ്യാൻ, പോർസ് ടൈറ്റൻ ചെയ്യാൻ, ഇതിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് വേണം യൂസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഡ്രൈ സ്കിന്നുള്ളവർക്കാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എയ്റ്റ് പെർസെൻറ്റ് വരെ, ഹൺഡ്രഡ് ഗ്രാമിൽ എയ്റ്റ് പെർസെൻറ്റ് വരെ നമുക്ക് cucumber ഗ്ലിസറേറ്റ് നമ്മുടെ ക്രീമുകളിലൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഇനി അതും അല്ലെങ്കിൽ നമ്മൾ അലോവേര ജെല്ലെടുത്തിട്ട് അതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ ചിലവർക്ക് ഇപ്പോൾ മുഖക്കുരുവൊക്കെ ഉള്ളവർക്കാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്ലിസറിൻ പൊതുവേ നല്ലതല്ല, ഗ്ലിസറേറ്റ് ഒന്നും കൂടി ബെറ്ററാണ്. അപ്പോൾ അവർ ഉപയോഗിക്കുമ്പോൾ അത്രയും പെർസെൻറ്റേജ് ഒന്നും എടുക്കരുത്, വളരെ വൺ പെർസെൻറ്റോ ടു പെർസെൻറ്റോ മാത്രം എടുത്തിട്ട് കണ്ണിൻ്റെ അടിയിൽ കറുപ്പോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ബോഡി ബട്ടേഴ്സ് ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് യൂസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒത്തിരി ഗുണങ്ങളുള്ളൊരു കാര്യമാണ് ഈ cucumber എന്ന് പറയുന്ന സാധനം. അപ്പോൾ അതിൻ്റെ എക്സ്ട്രാക്റ്റ് ഇത് എടുക്കണമെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ തന്നെ ജ്യൂസ് എടുത്തിട്ട് നമുക്കിപ്പോൾ ഒരു ദിവസമൊക്കെ നമ്മൾ ചെയ്യും, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് വിട്ട് കളയും, പിന്നെ നമ്മൾ പിന്നെ മടി വരും. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ചെയ്യണമെങ്കിൽ അത് മിക്സ് ചെയ്തിട്ട് അലോവേര ജെല്ലിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ടൈപ്പ് ജെല്ലിൽ നമ്മൾ എടുത്തിട്ട് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഗ്ലിസറേറ്റുകളെല്ലാം നമ്മൾ ഉണ്ടാക്കുന്നത് ഒരുപോലെ, അതായത് എന്ത് സാധനം കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അത് തേർട്ടിയും ഗ്ലിസറിൻ നമ്മൾ സെവൻറ്റി പെർസെൻറ്റ് കൊടുക്കണം. പ്ലാന്റ് ബേസ്ഡ് ഗ്ലിസറിൻ ആണെങ്കിൽ അത്രയും നല്ലത്. ഉണ്ടാക്കുന്ന രീതി എല്ലാം ഒരുപോലെയാണ്. ലാസ്റ്റ് ടൈം പപ്പായയുടെ കാണിച്ചായിരുന്നു തേർട്ടി സെവൻറ്റി, അതായത് സെവൻറ്റി പെർസെൻറ്റ് നമ്മുടെ വെജിറ്റബിൾ ഗ്ലിസറിൻ, തേർട്ടി പെർസെൻറ്റ് എന്താണ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതും വളരെ കുരുകുരായിട്ട് അരിഞ്ഞിട്ട് നമ്മളത് ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എക്സ്ട്രാക്റ്റ് ഇത് ഈ ഗ്ലിസറിൻ വലിച്ചെടുക്കും. എൻ്റെ മെയിനായിട്ട് ഈ സ്കിൻ റിപ്പയർ ക്രീം എന്ന് പറയുന്ന ഒരു ക്രീമുണ്ട്, അതായത് നൈറ്റിലും ഡേയിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അത് രണ്ട് അതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇത് രണ്ടുമാണ്, പപ്പായ ഉണ്ട്, ഇതുണ്ട്, പിന്നെ അല്ലാതെയുള്ള വേറെ കുറച്ച് പ്ലാന്റ് എക്സ്ട്രാക്റ്റുകളുണ്ട്. നല്ലൊരു റിസൾട്ട് തരുന്നൊരു കാര്യമാണ്. ഇത് മഞ്ചിഷ്ടയുടെ ഞാൻ ഉണ്ടാക്കി വെച്ചതാണ്. ഇത് കഴിഞ്ഞ വർഷം ഏപ്രിലിൽ ഉണ്ടാക്കി വെച്ചതാണിത്. മഞ്ചിഷ്ടയുടെ പൗഡർ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അല്ലാതെ നമുക്ക് മഞ്ചിഷ്ടയുടെ മുഴുവനായിട്ട് കിട്ടുന്ന ഇതുണ്ടല്ലോ, സ്റ്റിക്ക് വെച്ചും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതും ഈ പറഞ്ഞ പോലെ നമ്മുടെ ക്രീമുകളിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മഞ്ചിഷ്ടയുടെയും ഗുണങ്ങൾ ഒത്തിരി പേര് മഞ്ചിഷ്ട സ്കിൻ കെയറിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.